നമസ്കാരം, ഞാൻ ahaana Krishna.
Social media ഇൻഫ്ലുവൻസറും കൃഷ്ണകുമാറിന്റെ മകളുമായ ദിയ കൃഷ്ണയുടെ വിവാഹം കഴിഞ്ഞ ദിവസമാണ് നടന്നത്. അശ്വിൻ ഗണേഷാണ് വരൻ. ഇരുവരും ഏറെ നാളായി പ്രണയത്തിലായിരുന്നു. വിവാഹ തീയതി താരങ്ങൾ വെളിപ്പെടുത്തിയിരുന്നില്ല. വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നതോടെയാണ് അവരുടെ വിവാഹ വാർത്ത ആരാധകരും അറിഞ്ഞത്. വളരെ മനോഹരിയായാണ് ദിയ വിവാഹത്തിനെത്തിയത്. വളരെ ലളിതമായ ചടങ്ങ്, ഏറ്റവും അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുത്ത പരിപാടിയായിരുന്നു. ഈ വിവാഹത്തിന് ദിയ കൃഷ്ണയുടെ സഹോദരിയും നടിയുമായ അഹാനയുടെ ലുക്ക് എങ്ങനെയിരിക്കുന്നു എന്നാണ് ആരാധകർ ഉറ്റുനോക്കിയത്. കണക്കുകൂട്ടലുകൾ തെറ്റിയില്ല. ആരാധകരെ നിരാശരാക്കാതെ കാഞ്ചീപുരം പട്ടിൽ അതിസുന്ദരിയായാണ് അഹാന എത്തിയത്. അഹാനയാണ് ശരിക്കും വധുവിനെ പോലെ ഒരുങ്ങിയിരിക്കുന്നതെന്നാണ് ചിത്രങ്ങൾക്ക് താഴെ വന്ന ഒരു കമന്റ്. ഒരു ചേച്ചിയുടെ റോൾ അഹാന ഭംഗിയായി ചെയ്തു. ഈ സാരിയിലും മേക്കപ്പിലും അഹാന ദേവതയെ പോലെയുണ്ടെന്നിങ്ങനെയുള്ള കമന്റുകളും എത്തി. എന്നാൽ അതിനു പിന്നാലെ വന്നൊരു വാർത്തയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ദിയയുടെ വിവാഹത്തിനെത്തിയപ്പോൾ അഹാനയുമായി ഛായാഗ്രാഹകൻ നിമിഷ് എടുത്ത ഒരു ഫോട്ടോ കഴിഞ്ഞ ദിവസം താരം പങ്കുവയ്ക്കുകയുണ്ടായി. പിന്നാലെ നിമിഷിന് വിവാഹാശംസകൾ നേർന്നുകൊണ്ട് ഒരുപാട് മെസ്സേജുകളും വരാൻ തുടങ്ങി. തന്റെ ചിത്രം അത്തരത്തിൽ തെറ്റിദ്ധാരണയ്ക്ക് ഇടയാക്കിയെന്ന് മനസ്സിലായതോടെ ഇതിൽ വിശദീകരണവുമായി താരവും ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അഹാനയും നിമിഷും കൂട്ടുകാരും ചേർന്നെടുത്ത ചിത്രം സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. ഇതേ തുടർന്നാണ് അഹാനയും നിമിഷും വിവാഹിതരായി എന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ ഉണ്ടായത്. എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ആരുമായും വിവാഹ നിശ്ചയവും കഴിഞ്ഞിട്ടില്ല, അതെന്റെ അടുത്ത സുഹൃത്തിന്റെ അനുജത്തിയുടെ കല്യാണമായിരുന്നു എന്നായിരുന്നു നിമിഷ് ഇതേക്കുറിച്ച് പറഞ്ഞത്. അഹാന കൃഷ്ണയുടെ കുട്ടിക്കാല സുഹൃത്താണ് നിമിഷ്. ഇരുവരും ഒന്നിച്ച ഹ്രസ്വചിത്രങ്ങളും മ്യൂസിക് വീഡിയോകളും സമൂഹ മാധ്യമത്തിൽ വൈറലായിരുന്നു.